ഒരുപാട് വേദനകൾക്കപ്പുറം ഇന്ന് സന്തോഷകരമായി തന്റെ കരിയർ നോക്കി ജീവിക്കുകയാണ് amrutha suresh. മകളും അമ്മയും അനിയത്തിയും അടങ്ങുന്ന തന്റെ കുടുംബത്തിലെ എല്ലാ സന്തോഷ നിമിഷങ്ങളും താരം ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഏതൊരു വേദനയും മറക്കാൻ കഴിയുന്ന നല്ല ഒരു റെമഡി ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ amrutha suresh സാമൂഹിക മാധ്യമങ്ങളിൽ പറയുന്നത്. നിലവിൽ അമൃത മ്യൂസിക് ഷോകളും സ്റ്റേജ് പരിപാടികളുമൊക്കെയായി തിരക്കിലാണ്. എന്നാൽ അതിനിടയിലും ചില വേദനകളുണ്ടെന്ന് തന്നെയാണ് ഇപ്പോഴും വ്യക്തമാക്കുന്നത്. പക്ഷേ എല്ലാ വേദനയ്ക്കുമുള്ള ഒരു മരുന്ന് കണ്ടെത്തിയിരിക്കുകയാണ് അമൃത. അത് മറ്റൊന്നുമല്ല, നിറഞ്ഞ ഒരു ചിരിയാണ്. ചിരിക്കുക, അതാണ് വേദനകൾ അകറ്റാൻ നിങ്ങൾക്കും മറ്റുള്ളവർക്കുമുള്ള ഏറ്റവും എളുപ്പവും അതേസമയം പവർഫുള്ളുമായിട്ടുള്ള മരുന്ന്. ഏതൊരു കൊടുങ്കാറ്റിന് മുന്നിലും ചിരിച്ചുകൊണ്ട് നിൽക്കും. കാരണം കൂടുതൽ തിളക്കമുള്ള ദിവസങ്ങൾ മുൻപിലുണ്ട്. എല്ലാം ശരിയാകും. പോസിറ്റിവിറ്റി എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് അമൃത ഈ ഫോട്ടോ പങ്കുവച്ചത്. ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്.